അനുഗ്രഹനിറവിൽ കൊടുവായൂർ കേരളപുരം അഗ്രഹാരം. അഗ്രഹാരം കാത്തിരുന്ന പുണ്യനിമിഷങ്ങളുമായി രണ്ടാം തേരുത്സവം നടന്നു. വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലേക്ക് വിശ്വാസികളുടെ പ്രവാഹം.
700 വർഷത്തിന്റെ ചരിത്രപ്പെരുമ നിലനിർത്തുന്നതിനൊപ്പം ഒരു നാടിന്റെ ഭക്തിയുടെയും ആവേശത്തിന്റെയും കൂട്ടായ്മയുടെയും ഐക്യത്തിന്റെയും പ്രതീകം കൂടിയായി കൊടുവായൂർ വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവം. അഗ്രഹാരവീഥികളെ ഉത്സവത്തിമിർപ്പിലാക്കിയും വിശ്വാസികളിൽ ഭക്തിയുടെ നിറവേകിയും ക്ഷേത്രത്തിലെ രഥോത്സവം നാടിന്റെ ഉത്സവമായി. രണ്ടാം തേരുനാളിൽ ഉച്ചയ്ക്ക് 2 മുതൽ ദേവരഥങ്ങളുടെ ഗ്രാമപ്രദക്ഷിണം ആരംഭിച്ചു. തെരുവുകളിലെ ജനസഞ്ചയത്തിനിടയിലൂടെയാണ് ദേവരഥങ്ങൾ ഊർവലം നടത്തിയത്. കേരളപുരം ക്ഷേത്രത്തിലെ ഉത്സവം തലമുറകൾ പകർന്നു നൽകിയ ഹൃദയവികാരത്തിനൊപ്പം രക്തത്തിൽ അലിഞ്ഞുചേർന്ന അനുഭൂതി കൂടിയാണെന്നോർമ്മിപ്പിക്കുകയായിരുന്നു ഉത്സവത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയ ജനക്കൂട്ടം. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ രഥപ്രയാണത്തിന്റെ ഭാഗമായി. ദേവരഥപ്രയാണത്തിനിടെ വടത്തിലൊന്ന് സ്പർശിക്കുകയെങ്കിലും ചെയ്ത് അനുഗ്രഹം നേടാൻ ആയിരങ്ങൾ തിരക്കുകൂട്ടി. ദൈവിക ശക്തിയുടെ പ്രതീകമായി തേരോട്ടം നടക്കുമ്പോൾ രഥപ്രയാണ വഴിയിൽ മനമുരുകി പ്രാർത്ഥനാമന്ത്രങ്ങൾ ഉരുവിട്ട് അനുഗ്രഹപുണ്യത്തിനായി ജനക്കൂട്ടം കാത്തുനിന്നു. നാടുവിട്ട് ഇതരദേശത്തുള്ള കൊടുവായൂരുകാരുൾപ്പെടെ തിരക്കൊഴിയാത്ത ജീവിതത്തോട് അവധി പറഞ്ഞും കടൽ കടന്നുമെല്ലാം അഗ്രഹാരത്തിലൂടെയുള്ള ദേവരഥപ്രയാണത്തിന് സാക്ഷ്യം വഹിക്കാനും ദേവകളുടെ അനുഗ്രഹം നേടാനുമായി കൊടുവായൂരിലെത്തി. രാത്രി 8 വരെ നീളുന്ന രഥപ്രയാണത്തിന് ശേഷം വെടിക്കെട്ട്. രാത്രി 11-ന് പെരുവനം സതീശന്മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, 29-ന് പുലർച്ചെ 2:30 മുതൽ പല്ലക്ക് കച്ചേരി, കുളത്തേര് എന്നിവയാണ് മറ്റു ചടങ്ങുകൾ. 30-ന് രാവിലെ 9:30-ന് മഞ്ഞൾ നീരാട്ടും രാത്രി 8-ന് ധ്വജാവരോഹണവും നടക്കും. 31-ന് രാവിലെ 9:30 മുതൽ മഹാഭിഷേകം, ദീപാരാധന, പ്രസാദ വിനിയോഗം എന്നിവയും നടക്കും. ഇഴചേർന്ന് കിടക്കുന്ന ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ച് ഒരു രഥോത്സവം കൂടി കടന്നുപോകുമ്പോൾ അഗ്രഹാര ജനതയും ഉത്സവപ്രേമികളും കാത്തിരിപ്പു തുടങ്ങി അടുത്ത ഉത്സവകാലത്തിനായി. UTV news, Palakkad.